ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നൊരു ഉള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണത്. പെട്ടെന്ന് തട്ടിക്കൂട്ടി തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ സമയമൊന്നും ആവശ്യമില്ല, കുറച്ച് സമയം മതി. കുറച്ച് സമയത്തിനുള്ളിൽ ഒരു അടിപൊളി കറി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാണ് ഉള്ളതെന്ന് വെച്ചാൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇടിച്ചിട്ട് ചതച്ചിട്ട് ഇടാനാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ ഒരു പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ് കേട്ടോ. ഞാൻ എരിവ് ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാനൊരു 1.5 സബോള എടുത്തിട്ട് ഒരു വലിയ സബോളയും പിന്നെ ഒരു സബോളയുടെ പകുതി അത്രയും എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് സബോള കൊണ്ട് മാത്രമല്ല കേട്ടോ, ചെറിയുള്ളി കൊണ്ടും ഇങ്ങനെ ഉള്ളിക്കറി ഉണ്ടാക്കാം. അതിലേക്ക് ഒരു തക്കാളി, വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയുടെ എണ്ണം വേണമെങ്കിൽ നമുക്ക് കൂട്ടാം കേട്ടോ. ഞാനൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 2 തക്കാളി വേണമെന്നുണ്ടെങ്കിൽ തക്കാളി എടുക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നാലും ടേസ്റ്റിലൊന്നും വ്യത്യാസം വരില്ല. അപ്പോൾ ഇത് നന്നായി വഴന്നു വന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് മല്ലിപ്പൊടി ഇടാം. ഞാനിന്ന് മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്തിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഈ പുളിവെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഉള്ളിക്കറി, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ദോശയുടെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ആണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ചപ്പാത്തിയുടെ കൂടെയും നന്നായിരിക്കും കേട്ടോ.